ബിജെപിയുടെ വായടപ്പിച്ച ആ സെൽഫിക്ക് ട്വിറ്ററിന്റെ അപൂർവ അംഗീകാരം. 2020-ൽ ട്വിറ്ററിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായ ട്വീറ്റുകളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് ട്വിറ്റർ. നടൻ vijay ആരാധകർക്കൊപ്പം നിൽക്കുന്ന master സെൽഫിയാണ് പട്ടികയിലെ ഒന്നാമൻ. 2 ലക്ഷത്തിനടുത്ത റീട്വീറ്റുകളും 4 ലക്ഷത്തിനടുത്ത ലൈക്കുകളുമാണ് വിജയുടെ ആ സെൽഫിക്ക് ലഭിച്ചത്. 2020-ൽ ഇതാണ് സംഭവിച്ചത് എന്ന ഹാഷ്ടാഗിന് കീഴിലാണ് ട്വിറ്റർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് നടൻ വിജയുടെ വീട്ടിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയത്. തന്റെ സിനിമകളിലൊക്കെയും ബിജെപിയുടെ മതരാഷ്ട്രീയത്തിന് വ്യക്തമായി മറുപടി നൽകുന്ന നടൻ വിജയ്ക്കെതിരെയുള്ള രാഷ്ട്രീയ പകലപോക്കലായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ്. അതിനാൽ തന്നെ വലിയ വിവാദമാണ് ഈ റെയ്ഡ് തമിഴ്നാട്ടിലുണ്ടാക്കിയത്. neyveli യിൽ master സിനിമയുടെ ചിത്രീകരണത്തിനിടെ അനധികൃത പണമിടപാട് ആരോപിച്ച ലൊക്കേഷനിലെത്തി അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. vijay നായകനായ ബിഗിൽ സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു നടപടി. 30 മണിക്കൂറോളമായിരുന്നു നടനെ ആദായ നികുതി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തത്. എന്നാൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ക്ലീൻ ചിറ്റ് ലഭിച്ച vijay പിന്നീട് neyveli യിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് തിരിച്ചെത്തിയപ്പോഴായിരുന്നു ആരാധകർക്കൊപ്പം സെൽഫി പകർത്തിയത്. ലൊക്കേഷനിൽ നിർത്തിയിട്ട ബസ്സിന് മുകളിൽ കയറി vijay അന്ന് സെൽഫി എടുക്കുകയും ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. Thank you neyveli എന്ന് മാത്രം പറഞ്ഞുകൊണ്ടായിരുന്നു ആ ട്വീറ്റ്. റെയ്ഡ് വിവാദങ്ങൾക്ക് പിന്നാലെയായിരുന്നു ആരാധകർക്കൊപ്പമുള്ള വിജയുടെ സെൽഫി വൈറലായത്. അന്ന് റെയ്ഡ് തമിഴ്നാട്ടിൽ വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ആ ട്വീറ്റ് പിന്നീട് ബിജെപിക്കുള്ള മറുപടിയായും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിരുന്നു. സമ്മർദ്ദതന്ത്രം ഉപയോഗിച്ച വിജയെ വരച്ച വരയിൽ നിർത്താനും അതുവഴി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കാലുറപ്പിക്കാനുമായിരുന്നു അന്ന് ബിജെപിയുടെ പദ്ധതി. എന്നാൽ അതിനൊക്കെയും പരോക്ഷമായി ഒരൊറ്റ സെൽഫിയിലൂടെ vijay മറുപടി നൽകി. ആ സെൽഫി തന്നെയാണ് ഈ വർഷത്തിൽ ട്വിറ്ററിന്റെ ഹിറ്റ് പട്ടികയിൽ ഒന്നാമനായതും. റെയ്ഡിന് പിന്നാലെ vijay ചിത്രം master ചിത്രീകരിക്കുന്ന neyveli ലിഗ്നൻ കോർപ്പറേഷൻ ഭൂമി സിനിമാ ആവശ്യങ്ങൾക്ക് നൽകരുതെന്നാവശ്യപ്പെട്ട മുൻ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനും രംഗത്തെത്തിയിരുന്നു. നിരോധിത മേഖല സിനിമാ ചിത്രീകരണത്തിന് നൽകുന്നത് അവസാനിപ്പിക്കണമെന്നായിരുന്നു പൊൻ രാധാകൃഷ്ണന്റെ ആവശ്യം. നേരത്തെ ബിജെപി ഇതേ ആവശ്യം ഉന്നയിച്ചിട്ടില്ല. ആദായ നികുതി പരിശോധനയുമായി ബന്ധപ്പെട്ട vijay ആരാധകരും ബിജെപിയും നേർക്കുനേർ വന്നതിന് ശേഷമാണ് ബിജെപി ഇതേ ആവശ്യം ഉന്നയിക്കുന്നത്. എന്തായാലും നടൻ വിജയും അദ്ദേഹത്തിന്റെ ആരാധകരും ബിജെപിക്കെതിരെ നടത്തിയ പോരാട്ടത്തിനുള്ള പിന്തുണ തന്നെയാണ് ട്വിറ്ററിന്റെ ഈ അംഗീകാരം. News desk, Public Kerala.